അങ്ങനെ ദുര്യോധനൻ്റെ നിർബന്ധപ്രകാരം വിദുരരുടെയൊക്കെ ഉപദേശം കാര്യമായിട്ട് കണക്കിൽ തീരെ കണക്കിലെടുക്കാതെ ധൃതരാഷ്ട്രൻ ഒരു സഭ പണി കഴിപ്പിക്കുക. ആയിരം കാലത്തുള്ള സഭയാണ് പണി കഴിപ്പിച്ചാണ്. പണി കഴിപ്പിച്ചിട്ട് വിദുരരോട് പാണ്ഡവരെ വിളിച്ചു കൊണ്ടുവരാൻ പറഞ്ഞു. വിദുരരവിടെ പോയി പാണ്ഡവന്മാരൊക്കെ കൂടി ദ്രൗപദി അടക്കമുള്ള ആളുകൾ അവിടുന്ന് പോന്ന് ഇന്ദ്രപ്രസ്ഥത്തിൽ വല്ല വന്ന് കയറിയത്. അവർ ഇന്ദ്രപ്രസ്ഥത്തിൽ നിന്ന് പോന്ന് ധൃതരാഷ്ട്രൻ്റെ രാജധാനിയിൽ വന്ന് കയറി ഹസ്തിനാപുരിയിൽ അന്ന് രാത്രി അവിടെ സുഖമായിട്ട് താമസിച്ചു. നല്ല സദ്യ തീറ്റ എല്ലാം ഏർപ്പാടുണ്ട്. പിറ്റേ ദിവസം ധർമ്മപുത്രൻ സഭയിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ എല്ലാവരും വന്ന് ഇരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ദ്യൂതം നടത്തുക, സുഹൃദ്യൂതം, ചൂത് കളിക്കുക എന്ന് ധൃതരാഷ്ട്രം പറഞ്ഞതനുസരിച്ച് ചൂത് കളിക്കാൻ തുടങ്ങി. അപ്പോൾ ആദ്യം ധർമ്മപുത്രൻ പറഞ്ഞു, കിതവന്മാരെ കള്ളക്കളി കളിക്കരുത് ചൂതിൽ. ചൂതിലങ്ങനെ കള്ളക്കളിയൊക്കെ നോക്കാണ്ടോ, മിടുക്കുള്ളവർ പല കളിയും കളിക്കും, മിടുക്കുള്ളവർ ജയിക്കും. അതുകൊണ്ട് യുധിഷ്ഠിര ഭയമാണെങ്കിൽ അങ്ങ് പോക്കോളോ, ചൂത് കളിക്കണ്ട. ആരോടാ ഞാൻ കളിക്കണ്ടേ, ആരാണ് പണയം വയ്ക്കുക? അപ്പോൾ ദുര്യോധനൻ പറഞ്ഞു, പണയം വയ്ക്കാനൊക്കെ ഞാനുണ്ട്, എനിക്ക് വേണ്ടി മാതുലൻ ശകുനിയാണ് ചൂത് കളിക്കുക. പ്രോക്സിയ, ദുര്യോധനല്ല കളിക്കണേ, കളിക്കണത് ദുര്യോധനന് വേണ്ടിയാണ്. ശരി, അങ്ങനെ കളി തുടങ്ങി. കളി തുടങ്ങി ഓരോ കളി കഴിയുമ്പോഴും ശകുനി ഞാൻ ജയിച്ചു. കാരണം ഈ യുധിഷ്ഠിരന് കളിക്കാറില്ല, പക്ഷെ ആ ചൂതിനെ വിളിച്ചാൽ അദ്ദേഹം പോവും, അത് അദ്ദേഹത്തിന് നിശ്ചയ. അങ്ങനെ തോറ്റു തോറ്റ് അവസാനം എല്ലാം ഞാൻ ജയിച്ചു, പകട പകട ചൂതിട്ട് ഇട്ട് കളിച്ച് ഞാൻ ജയിച്ചു ഞാൻ ജയിച്ചു എന്ന് ശകുനി പറയണം. അങ്ങനെ എല്ലാം ഭണ്ഡാരം ഉൾപ്പെടെ ആരുടെ അധീനതയിലായി? ദുര്യോധനൻ്റെ അധീനതയിലായി. അത് കഴിയുമ്പോൾ ദുര്യോധനൻ ചോദിച്ചു, ആ ദണ്ഡധരാത്മജ കേട്ടാലും നീ ഭണ്ഡാകാരമെനിക്കായല്ലോ, ശൗണ്ടതയോടിഹ പൊരുമളവിനിമേൽ പാണ്ഡവകിം പണയം. വയസ്കരമൂസന്റെ ദുര്യോധനവധം പാട്ടക്കഥയിലെ വരികളാണത്. ധർമ്മപുത്രരെ ഭണ്ഡാരം എനിക്കായി, ഇനി എന്താ പണയം എന്ന് ആര് ചോദിച്ചു? ദുര്യോധനൻ ചോദിച്ചു. വ്യാജമതല്ല സുയോധന കേൾക്ക നീ, വാജികൾ ആനകൾ ആയുധജാലം. അതെ, രാജൻ മമ വരസജീവന്മാരും രാജ്യമതും പണയം. ആ രാജ്യം വരെ പണയം വെച്ചു. എൻ്റെ മന്ത്രിമാര് ഒക്കെ ആന കുതിര ഒക്കെ പണയം വെച്ചു. ആ രാ ദുര്യോധനൻ രാജ്യമശേഷം എനിക്ക എന്നാൽ പ്രാജ്യതകിം പണയം. സഹജസുയോധന സകല നയംബുധി സഹദേവൻ പണയം. സഹജിനിവൻ മമ സജീവനതായതി സാഹസകിം പണയം നകുലനിവൻ വിമതാഹി കുലത്തിനു നകുലനയേ പണയം. നകുലനെ പണയം വെച്ചു. നകുലൻ ആരാണ്? വിമതാഹി കുലത്തിന് നകുലൻ. നകുലൻ എന്ന് പറഞ്ഞാൽ കീരി എന്നർത്ഥമുണ്ട്. വിമതാഹി കുലം, ശത്രുക്കളാകുന്ന സർപ്പകുലത്തിന് കീരിയായ നകുലനെ ഞാൻ പണയം വെക്കുന്നു എന്നാണ്. അതെ. അപ്പോളോ അപ്പൊ എന്തായി? അധുനാപി ജയം മമ ഖലു സ ധർമ്മജ അധനിക കിം പണയം. ഇപ്പോഴും ജയം എന്റെയാണ്, ഇനി എന്താണ് പണയം എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, നിർജര വരജൻ നിർജിത വിമതൻ, നിർജരവരജൻ നിർജിത വിമതൻ അർജുനനിവൻ പണയം. നിർജരവരജൻ എന്ന് പറഞ്ഞാൽ ഇന്ദ്രനിൽ നിന്ന് ജനിച്ചവൻ, നിർജിത വിമതൻ ശത്രുക്കളെയൊക്കെ തോൽപ്പിക്കുന്നവൻ ഇല്ലാത്തവൻ, അർജുനനും പണയം. പരവശഭാവമെന്തിതു സുയോധന പറയുക കിം പണയം. ഭീമപരാക്രമൻ അനിലജൻ അനുജൻ ഭീമനിവൻ പണയം. അനുജന്മാരിഹ അനുയായികളായി അനുജന്മാരിക വശവർത്തികളായി പറയുക കിം പണയം. ഞാനും പത്നിയും അങ്ങനെ തന്നെ നൂനം തേ പണയം. ഞാനും പത്നി. അവസാനം എല്ലാ അനിയന്മാരെയും സഹദേവനെ പണയം വെച്ചു. സകല നയാമ്പുധി സഹദേവം പണയം. സഹദേവൻ എന്റെയായി. നകുലൻ പണയം, നകുലൻ എന്റെയായി. അർജുനനെ പണയം വെച്ചു, അർജുനൻ എന്റെയായി. ഭീമസേനെ പണയം വെച്ചു, ഭീമസേനും എന്റെയായി. ഇനി എന്താ പണയം? ഇനി പണയം ഞാനും പത്നിയും. ആ അത് എന്റെയായി. അപ്പൊ എന്താ? ആ അപ്പൊ പിന്നെയാണ് ദുര്യോധനന്റെ സാക്ഷാൽ സ്വഭാവം പുറത്തേക്ക് വന്നത്. ഞാനും പത്നിയും അങ്ങനെ തന്നെ നൂനം തേ പണയം എന്ന് ധർമ്മപുത്രൻ പറഞ്ഞപ്പോ എന്തായി? ദുര്യോധനൻ ദുശാസന പാഞ്ചാലി അടക്കം നമുക്ക് പണയപ്പെട്ടു. ഇനി മുതൽ പാഞ്ചാലി നമ്മുടെ ദാസ്യം. അതുകൊണ്ട് പാഞ്ചാലിയെ സഭയിലേക്ക് കൊണ്ടുവരൂ എന്ന് പറഞ്ഞു. പാഞ്ചാലി നമ്മുടെ നിലം തുടയ്ക്കട്ടെ, പാഞ്ചാലിയെ ദു ദുശാസനം പോയി സഭയിലേക്ക് കൊണ്ടുവരൂ എന്ന് ദുര്യോധനൻ കൽപ്പിച്ചു. കാരണം എന്താണെന്ന് വെച്ചാൽ പാഞ്ചാലിയെ പണയം വെച്ച് ചൂത് കളിച്ചു. അപ്പോൾ ആരിത് പോയി പറയും? ദുര്യോധനൻ ഒരു കാര്യം ചെയ്തു. അവിടെ പ്രാതികാമി എന്ന് പറഞ്ഞിട്ട് ദുര്യോധനൻ്റെ ഒരു സേവകൻ ഉണ്ട്. പ്രാതികാമി, പ്രാതികാമി ഇവിടെ വരൂ, നീ പോയിട്ട് ആ അവിടെ പാഞ്ചാലി ഇരിക്കുന്നുണ്ട് അകത്ത്, പാഞ്ചാലിയോട് ഞാൻ പറഞ്ഞതായിട്ട് പറയാം, പാഞ്ചാലിയുടെ ഭർത്താക്കന്മാർ ചൂത് കളിച്ച് എന്നെ പണയം വെച്ചു, ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറഞ്ഞു. പാഞ്ചാലിയോട് ഇവിടെ വരാൻ പറഞ്ഞു. പ്രാതികാമി പോയി. അങ്ങനെ പാഞ്ചാലിയോട് പറഞ്ഞു, ഇങ്ങനെ അവിടത്തെ പണയം വെച്ച് രാജാവ് ധർമ്മരാജാവ് ചൂത് കളിച്ചു, തോറ്റു. അതുകൊണ്ട് ഇപ്പോൾ പാഞ്ചാലി കൗരവന്മാരുടെ ദാസിയാണ്, പാഞ്ചാലിയോട് സഭയിലേക്ക് ചെല്ലാൻ ദുര്യോധനൻ കൽപ്പിക്കുന്നു എന്ന് പറഞ്ഞു. എന്ത്?
രാജാവ് എന്നെ പണയം വെച്ച് ചൂത് കളിക്കുക, യുധിഷ്ഠിരനോ? നീ ഒരു കാര്യം ചെയ്യേ, നീ അവിടെ പോയിട്ട് എല്ലാം പണയം വെച്ച് നശിച്ചു. ഉവ്വ്, എന്നിട്ടല്ലേ എന്നെ പണയം വെച്ച്? അതെ. രാജാവ് എങ്ങനെ പണയം വെച്ചു? ആരെ പണയം വെച്ചു? ആദ്യം സഹദേവൻ, പിന്നെ നകുലൻ, പിന്നെ അർജുനൻ, പിന്നെ ഭീമൻ, ഭീമ പിന്നെ രാജാവ് അവനവനെ തന്നെ പണയം വെച്ചു, പിന്നെ പാഞ്ചാലിയെ പണയം വെച്ചു. ആഹാ, അപ്പൊ രാജാവ് ആദ്യം രാജാവിനെ പണയം വെച്ചു, അതെ, എന്നിട്ടാണ് എന്നെ പണയം വെച്ചത്. അതെ, രാജാവ് സ്വയം പണയപ്പെട്ടാൽ പിന്നെ എന്നെ പണയം വെക്കാൻ അദ്ദേഹത്തിന് എന്താണ് അധികാരം? രാജാവിന് സ്വന്തമായിട്ടൊന്നുമില്ലല്ലോ, രാജാവ് ദുര്യോധനന്റെ അടിമയായി, പിന്നെ അദ്ദേഹം എങ്ങനെയാണ് എന്നെ പണയം വെക്കുക? നീ വിവരം അവിടെ ചോദിച്ചിട്ട് വരാൻ പറഞ്ഞു. അപ്പൊ പ്രാതികാമി തിരിച്ച് എവിടേക്ക് ഓടി? കൗരവന്മാരുടെ സഭയിലേക്ക് ഓടി. എന്നിട്ട് ചോദിച്ചു, ഇങ്ങനെ ചോദിക്കുന്നുണ്ട് പാഞ്ചാലി. അതൊക്കെ പലതും ചോദിക്കും, നീ പോയിട്ട് കാര്യം ചെയ്യ്, അവളെ പോയി പിടിച്ചോണ്ടാ, നീ പോയിട്ട് പറ, രാജാവ് രാജാവിനുള്ളതെല്ലാം തന്നെ പണയം വെച്ചു, അതുകൊണ്ട് പാഞ്ചാലി അടക്കം ഞങ്ങളുടെ ദാസിയായി, പാണ്ഡവന്മാരൊക്കെ ഞങ്ങളുടെ ദാസന്മാരായി, കൊണ്ടുവരാം, രണ്ടാമത് വരാൻ പറഞ്ഞു. രണ്ടാമതും മറ്റേ ഈ പാഞ്ചാലിയുടെ അടുത്തേക്ക് പോവാൻ പ്രാതികാമി പോയി. ഇങ്ങനെ പറയാം, ഒരു ഒരു പരിഭ്രമം അയാൾക്ക്. അതെ, അങ്ങനെയാണെങ്കിൽ പോണ്ട, നീ പോണ്ട ദുശാസന. ഈ പ്രാതികാമിക്ക് ഈ പാണ്ഡവന്മാരെ പേടിയാണ്. ഈ പാണ്ഡവന്മാരെ ഇമ്പ്ളണ്ണന്മാരെ നമ്മുടെ ദാസന്മാരായി, ചൂത് കളിച്ച് അവരുടെ സകല സാധനവും നമ്മൾ തിരിച്ചു പിടിച്ചു, അവർ സ്വയം നമുക്ക് പണയപ്പെട്ടു, പാഞ്ചാലിയെ പണയപ്പെടുത്തി. നീ പോയി പാഞ്ചാലിയെ ബലമായിട്ട് സഭയിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞു. ആര്? ദുര്യോധനൻ. ഇത്തങ്കിട്ട് കേട്ടപ്പോൾ ആ സഭയിലുള്ള ആളുകളൊക്കെ ഇതിനൊരു സമാധാനം പറയണ്ടേ? ദുശാസനം സംശയമൊന്നുമില്ല. അവിടെ പോയിട്ട് പാഞ്ചാലി അവിടെ ഇരിക്കുന്നുണ്ട്. പാഞ്ചാലിയുടെ തലമുടി കുത്തിയിട്ട് പിടിച്ചു. തലമുടി കുത്തിയിട്ട് വലിക്കാൻ തുടങ്ങി, അവിടേക്ക് സഭയിലേക്ക് ഇട്ട് വലിക്കാൻ തുടങ്ങി. നിൽക്ക് ദുശാസന, നിൽക്ക്, ഞാൻ വരാം, നീ പോയിട്ട് ഈ ചോ ചോദ്യത്തിനൊക്കെ പിന്നെ സമാധാനം ഉണ്ടാക്കാം. പാഞ്ചാലിക്ക് ഞങ്ങളുടെ അടിമയാണ്, ദോ ദാസിയാണ്. അതെ ദുശാസന, ഞാൻ തീണ്ടാരിയാണ്. അതെ, ഞാൻ ഒരു വസ്ത്രമേ ധരിച്ചിട്ടുള്ളൂ. ഇങ്ങനെ തീണ്ടാരിയെ എന്നെ വസ്ത്രത്തോടു കൂടി സഭയിലേക്ക് വലിച്ചഴക്കരുത്. തീണ്ടാരിയ ദാസികൾ വസ്ത്രം ധരിച്ചാൽ എന്താ, വസ്ത്രം ധരിച്ചില്ലെങ്കിൽ എന്താ? അല്ലെങ്കിൽ ദാസികൾ എന്ത് വസ്ത്രം ധരിക്കണം തീരുമാനിക്കുന്നത് യജമാനന്മാരാണ്. നടക്കണേ എന്ന് പറഞ്ഞ് ദുശാസനൻ മുട്ടി കുത്തി പിടിച്ച് പാഞ്ചാലി ഇങ്ങനെ വലിക്കാൻ തുടങ്ങി. വലിച്ച് വലിച്ചു വലിച്ച് വരട്ടെ, എന്നെ വലിക്കരുത്, എന്നെ വലിച്ച് ദുശാസനൻ ഈ പാഞ്ചാലിയെ എവിടെ കൊണ്ടെത്തി? സഭയിൽ കൊണ്ടെത്തിച്ചു. പാഞ്ചാലിയെ സഭയിൽ കൊണ്ടെത്തിച്ചു. അവിടെ ബാക്കി ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്, മഹായോഗ്യന്മാർ, ഭീഷ്മർ കൂട്ടരൊക്കെ ഇമ്പ്ലാണ്ടന്മാരായി പോകുന്ന ഒന്നും പറയാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് എത്തുന്ന സിറ്റുവേഷൻ ഇങ്ങനെ പതുക്കെ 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 സംജാതമായിക്കൊണ്ടിരിക്കുന്ന സഭയിലെത്തിയ പാഞ്ചാലി ചോദിച്ചു, ഇവിടെ ഈ കണ്ട ആളുകളൊക്കെ ഇരിക്കുന്നില്ലേ, ഇവർ ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് സമാധാനം പറയണം. രാജാവ്, അതായത് യുധിഷ്ഠിരൻ, ആദ്യം സ്വയം പണയം വെച്ചിട്ട് എന്നെ പണയം വെച്ചതാണ്. അങ്ങനെയാണെങ്കിൽ ആ പണയം സാധുവാണോ? ആ പണയം ധാർമ്മികമാണോ? മറ്റൊരുത്തിന് ദാസനായ രാജാവിന്, യുധിഷ്ഠിരന് സ്വന്തം ഭാര്യയെ പണയം വയ്ക്കാൻ എന്താണ് അവകാശം? ഇതിന് നിങ്ങൾ മറുപടി പറയൂ സഭാവാസികളെ എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്നിരുന്ന ഒരൊറ്റ ആളുകളെ ഏ കമ എന്നൊരക്ഷരം മിണ്ടിയില്ല. പാഞ്ചാലിക്ക് വീണ്ടും ദുശാസനം വീണ്ടും പാഞ്ചാലിട്ട് വലിക്ക വലിക്കരുത്, വരട്ടെ, ചോദ്യത്തിന് ഉത്തരം പറയൂ എന്ന് പറഞ്ഞു. ഒരാളും ഒരു മറുപടിയും പറഞ്ഞില്ല. എന്ത് ചെയ്യും? അവിടെ നിന്നപ്പോൾ അവിടെ വികർണൻ എന്ന് പറഞ്ഞിട്ട് കൗരവന്മാരിൽ ഒരുത്തണ്ടായിരുന്നു. വികർണൻ വികർണൻ പതുക്കെ എഴുന്നേറ്റിട്ട് പറഞ്ഞു, എനിക്ക് അഭിപ്രായം പറയാനുണ്ട്. ബാക്കിയുള്ളവരാരും ഇവിടെയുള്ള ഭീഷ്മൻ, ദ്രോണൻ, കൃപൻ തുടങ്ങിയിട്ടുള്ള വലിയ വലിയ ഗംഭീരന്മാരായ ആളുകൾ ഇതിന് ഒരു മറുപടിയും പാഞ്ചാലിയുടെ ചോദ്യത്തിന് പറഞ്ഞില്ല. സ്വയം പണയപ്പെടുത്തിയ ഈ യുധിഷ്ഠിരനെ അല്ലെങ്കിൽ രാജാവിന് പണയം വെച്ച അടിമയായി പാഞ്ചാലി അടിമയാവോ എന്നുള്ളതിന് ആരും മറുപടി പറഞ്ഞിട്ടില്ല.